ഹായ് ഫ്രണ്ട്സ്, എന്റെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോ ലോകത്തെ ഞെട്ടിച്ച ഒരു പുനർജന്മ കഥയെപ്പറ്റിയാണ്. തിരക്കേറിയ ഡൽഹി നഗരത്തിൽ 1926 ഡിസംബറിലെ ഒരു തണുത്ത ദിനത്തിൽ ശാന്തി ദേവി എന്ന കൊച്ചു പെൺകുട്ടി ജനിച്ചു. ചെറുപ്പം മുതലേ ശാന്തി വ്യത്യസ്തയായിരുന്നു. അവൾക്ക് 4 വയസ്സായപ്പോൾ അവളുടെ ഇപ്പോഴത്തെ ജീവിതത്തിൽ നിന്ന് വളരെ അകലെയായി തോന്നിയ ഒരു ജീവിതത്തെക്കുറിച്ച് അവൾ സംസാരിച്ചു തുടങ്ങി. ഡൽഹിയിൽ നിന്ന് 145 കിലോമീറ്റർ അകലെയുള്ള മധുരയിലാണ് തന്റെ വീട് എന്ന് അവൾ പലപ്പോഴും മാതാപിതാക്കളോട് പറയുമായിരുന്നു. താൻ ശാന്തി ദേവിയല്ല, ലുഗ്ഡി ദേവി എന്ന സ്ത്രീയാണെന്ന് അവൾ തർപ്പിച്ചു പറഞ്ഞു. അവളുടെ അവകാശവാദങ്ങളിൽ അന്താളിച്ചു പോയ ശാന്തിയുടെ മാതാപിതാക്കൾ ആദ്യം അവ ബാലിശമായ ഫാന്റസികളായി തള്ളിക്കളഞ്ഞു. എന്നിരുന്നാലും ശാന്തിയുടെ കഥകൾ അത്തരം വിശദാംശങ്ങളാൽ നിറഞ്ഞിരുന്നു. അത് അവഗണിക്കാൻ പ്രയാസമാണ്. മധുരയിലെ തന്റെ വീടിനെ അവൾ വളരെ കൃത്യതയോടെ വിവരിച്ചു. മുറ്റത്തെ ഒരു കിണറിനെയും തന്റെ ആഭരണങ്ങൾ സൂക്ഷിച്ചിരുന്ന ഒരു പ്രത്യേക മുറിയെയും പരാമർശിച്ചു. അവൾ തന്റെ ഭർത്താവായ കേദാർനാഥ് ചൗബയെക്കുറിച്ചും അവരുടെ ഒരുമിച്ചുള്ള ജീവിതത്തെക്കുറിച്ചും സംസാരിച്ചു. അവൾ ധരിച്ച വസ്ത്രങ്ങൾ, അവൾ ഇഷ്ടപ്പെടുന്ന ഭക്ഷണം, അവർ തമ്മിലുള്ള തർക്കങ്ങൾ പോലും. ഒരു ദിവസം ശാന്തിയുടെ മാതാപിതാക്കൾ അവളുടെ അവകാശവാദങ്ങൾ അന്വേഷിക്കാൻ തീരുമാനിച്ചു. മധുരയിലെ കേദാർനാഥിന് കത്തെഴുതിയ ഒരു കുടുംബ സുഹൃത്തിനെ അവർ ബന്ധപ്പെട്ടു. അവരെ അമ്പരപ്പിച്ചുകൊണ്ട് ശാന്തി നൽകിയ വിവരങ്ങൾ കേദാർനാഥ് സ്വീകരിച്ചു. കൗതുകവും സംശയവും തോന്നിയ കേദാർനാഥ് ഡൽഹി സന്ദർശിക്കാൻ തീരുമാനിച്ചു. ശാന്തിയുടെ അവകാശവാദങ്ങൾ പരിശോധിക്കാൻ സ്വന്തം സഹോദരനെ പോലെ അഭിനയിച്ചു. അവൻ വന്നപ്പോൾ ശാന്തി അവനെയും അവരുടെ മകനെയും തിരിച്ചറിഞ്ഞു. അവരെ പേരെടുത്ത് വിളിക്കുകയും ലുഗ്ഡി ദേവിക്ക് മാത്രം അറിയാവുന്ന പ്രത്യേക ഓർമ്മകൾ വിവരിക്കുകയും ചെയ്തു. ഈ ശ്രദ്ധേയമായ അംഗീകാരം മഹാത്മാഗാന്ധി ഉൾപ്പെടെ ഈ കേസിൽ അതീവ താല്പര്യം കാണിച്ച നിരവധി ആളുകളെ ബോധ്യപ്പെടുത്തി. ശാന്തിയുടെ അവകാശവാദങ്ങൾ അന്വേഷിക്കാൻ ഗാന്ധി ഒരു കമ്മീഷനെ നിയോഗിച്ചു. ശാന്തിയെ മധുരയിൽ അനുഗമിച്ച നിരവധി പ്രമുഖർ കമ്മീഷനിലുണ്ടായിരുന്നു. അവർ നഗരത്തിനടുത്തെത്തിയപ്പോൾ ശാന്തിയുടെ ആവേശം വർദ്ധിച്ചു. അവൾ ലാൻഡ് മാർക്കുകളും തെരുവുകളും തിരിച്ചറിയാൻ തുടങ്ങി. തെറ്റില്ലാതെ കൃത്യതയോടെ അവളുടെ മുൻ വീട്ടിലേക്ക് ഗ്രൂപ്പിനെ നയിച്ചു. വീട്ടിലെത്തിയ ശാന്തി തന്റെ വസ്ത്രങ്ങൾ സൂക്ഷിച്ചിരുന്ന ഒരു പ്രത്യേക അലമാര ഉൾപ്പെടെ വിവിധ വസ്തുക്കളും മുറികളും തിരിച്ചറിഞ്ഞു. അവർ കുടുംബാംഗങ്ങളെ പേരെടുത്ത് അഭിവാദ്യം ചെയ്യുകയും ലുഗ്ഡി ദേവി എന്ന തന്റെ ജീവിതത്തിലെ പ്രത്യേക സംഭവങ്ങളും സംഭാഷണങ്ങളും ഓർമ്മിക്കുകയും ചെയ്തു. പണത്തെക്കുറിച്ച് കേദാർനാഥുമായി തനിക്കുണ്ടായ ഒരു തർക്കം അവൾ വിവരിച്ചപ്പോൾ അത് അവിടെയുണ്ടായിരുന്നവരെ ആഴത്തിൽ സ്വാധീനിച്ചു. കമ്മീഷൻ റിപ്പോർട്ട് ശാന്തി ദേവിയുടെ ഓർമ്മകൾ തീർച്ചയായും വിശ്വസനീയമാണെന്ന് നിഗമനം ചെയ്തു. അവൾ ലുഗ്ഡി ദേവിയുടെ പുനർജന്മമായി പ്രഖ്യാപിക്കപ്പെട്ടു. അവളുടെ ഓർമ്മകളുടെ കൃത്യതയും ലുഗ്ഡി ദേവിയുടെ ജീവിതത്തെക്കുറിച്ച് അവൾക്കുണ്ടായിരുന്ന വിശദമായ അറിവും അടിസ്ഥാനമാക്കിയായിരുന്നു ഈ നിഗമനം. ശാന്തി ദേവിയുടെ കഥ പൊതുജനങ്ങളുടെയും പണ്ഡിതരുടെയും ശ്രദ്ധ ആകർഷിച്ചു.
ഗവേഷകരും സന്ദേഹവാദികളും ഒരുപോലെ അവളുടെ കേസ് പഠിച്ചു. ചിലർ അവളുടെ അവകാശവാദങ്ങളെ പിന്തുണയ്ക്കുകയും മറ്റുള്ളവർ ബദൽ വിശദീകരണങ്ങൾ നൽകുകയും ചെയ്തു. സംശയങ്ങൾ ഉണ്ടായിരുന്നിട്ടും അവളുടെ കഥ പുനർജന്മം ആരോപിക്കപ്പെടുന്ന ഏറ്റവും നന്നായി രേഖപ്പെടുത്തിയതും നിർബന്ധിതവുമായ കേസുകളിൽ ഒന്നാണ്. ശാന്തി വളരുന്തോറും അവളുടെ മുൻകാല ഓർമ്മകളിൽ വിശ്വാസം നിലനിർത്തിക്കൊണ്ട് ഡൽഹിയിൽ താമസം തുടർന്നു. പുനർജന്മത്തെക്കുറിച്ചും ഉള്ള ബോധത്തിന്റെ സ്വഭാവത്തെക്കുറിച്ചും നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ചകൾക്ക് സംഭാവന നൽകിയ അവൾ വിവിധ പഠനങ്ങളുടെയും ഡോക്യുമെന്ററികളുടെയും വിഷയമായി. അവളുടെ കഥ സൂക്ഷ്മമായ വിശദാംശങ്ങളും അഗാധമായ പ്രത്യാഘാതങ്ങളും നിറഞ്ഞതാണ്. ലോകമെമ്പാടുമുള്ള ആളുകളെ ആകർഷിക്കുകയും പ്രചോദിപ്പിക്കുകയും ചെയ്യുന്നു. ശാന്തി ദേവി ദീർഘായുസോടെ ജീവിച്ചു. 1987 ഡിസംബർ 27-ന് അന്തരിച്ചു. പുനർജന്മത്തെക്കുറിച്ചുള്ള പ്രഭാഷണത്തിന്റെ ഒരു പ്രധാന ഭാഗമാണ് ശാന്തി ദേവി. ഗവേഷകരെയും ആത്മീയ അന്വേഷകരെയും പൊതുജനത്തെയും കൗതുകപ്പെടുത്തുകയും പ്രചോദിപ്പിക്കുകയും ചെയ്യുന്നു. അപ്പം ഫ്രണ്ട്സ്, ഇതൊക്കെയാണ് ശാന്തി ദേവിയുടെ ജീവിതത്തെപ്പറ്റി പറയാനുള്ള പ്രധാന കാര്യങ്ങൾ. വീഡിയോ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.